Glory to God. Jesus is Alive എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, യേശു ക്രിസ്തുവിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനവും നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഇത് ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടിയുള്ള പ്രോഗ്രാമല്ല. വാസ്തവമായും ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമായ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹം, ആ സ്നേഹത്തിലൂടെ ലഭ്യമാകുന്ന നിത്യരക്ഷ, രോഗസൗഖ്യം, നിത്യജീവൻ നിങ്ങളെ അറിയിക്കുവാൻ ദൈവത്താൽ ഒരുക്കപ്പെട്ട ഒരു പ്രോഗ്രാമായി, ഒരവസരമായി നിങ്ങളിതിനെ മനസ്സിലാക്കുക. തുടർന്നുള്ള സമയം വളരെ പ്രധാനപ്പെട്ട സമയമാണ്. ദൈവവചനം നാം കേൾക്കുന്ന സമയമാണ്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. അതിനായി പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. നമ്മുടെ അല്പസമയത്തെ ദൈവവചന ധ്യാനത്തിനായി കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 2-ാമത്തെ അധ്യായം അതിൻ്റെ 6-7 വാക്യങ്ങൾ നമുക്ക് വായിക്കാം. കൊലോസ്യർ 2:6-7 വാക്യങ്ങൾ. ആകയാൽ നിങ്ങൾ കർത്താവായ യേശുവിനെ കൈക്കൊണ്ടതുപോലെ അവൻ്റെ കൂട്ടായ്മയിൽ നടക്കുവിൻ, അവനിൽ വേരൂന്നിയും ആത്മീക വർധന പ്രാപിച്ചും നിങ്ങൾക്ക് ഉപദേശിച്ചു തരുന്നതിന് ഒത്തവണ്ണം വിശ്വാസത്താൽ ഉറച്ചും സ്തോത്രത്തിൽ കവിഞ്ഞും ഇരിക്കുവിൻ. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ റോമാ കാരാഗൃഹത്തിൽ കിടന്ന് കൊലോസിലുള്ള സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ വിശുദ്ധ ബൈബിളിൽ അതിൻ്റെ 2-ാം അധ്യായം 6-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ആകയാൽ നിങ്ങൾ കർത്താവായ യേശുവിനെ കൈക്കൊണ്ടതുപോലെ അവൻ്റെ കൂട്ടായ്മയിൽ നടക്കുവീൻ. അപ്പോൾ യേശുവിനെ കൈക്കൊണ്ട ഒരു വ്യക്തിയാണ് ഇന്നെന്നെ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങളോട് സ്നേഹത്തോടെ പറയട്ടെ, you must need the fellowship. നിങ്ങൾക്കൊരു ഫെലോഷിപ്പ്, ഒരു കൂട്ടായ്മ ആവശ്യമാണ്. ഇംഗ്ലീഷ് ബൈബിളിൽ നാം കാണുന്നത്, therefore as you have received Christ Jesus the Lord, so walk in him, ക്രിസ്തുവിനോട് കൂടെ നടക്കുന്ന അല്ലെങ്കിൽ യേശുവിനോട് കൂടെ ആയിരിക്കുന്ന അനുഭവമാണ് അവൻ്റെ കൂട്ടായ്മയിൽ നടക്കുവീൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വാക്ക് വിത്ത് ഹിം അല്ലെങ്കിൽ സോ വാക്ക് ഇൻ ഹിം, അവനിൽ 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 നിങ്ങൾ ആയിരിക്കുക. അതാണ് ക്രിസ്തുവിനോട് കൂടെയുള്ള കൂട്ടായ്മ എന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മളൊരു പ്രാർത്ഥനാ ഗ്രൂപ്പിനെ കുറിച്ചല്ല ഇവിടെ ഈ പറയുന്നത്. ഇവിടുത്തെ ഫെലോഷിപ്പ് എന്ന് പറയുന്നത് കർത്താവുമായിട്ടുള്ള ബന്ധത്തെയാണ് ഇവിടെ കുറിക്കുന്നത്. അപ്പോൾ യേശുവിനെ കൈക്കൊണ്ടതുപോലെ, അപ്പോൾ കർത്താവിനെ കൈക്കൊള്ളുമ്പോൾ നാം എന്താകുന്നു? യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 12-ാം വാക്യം, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം നൽകിയിരിക്കുന്നു. അപ്പോൾ യേശുവിനെ കൈക്കൊണ്ടവർ എന്നെ കേൾക്കുന്നുണ്ട്, യേശുവിനെ കൈക്കൊള്ളാത്തവരും എന്നെ കേൾക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഉറപ്പായിട്ടും നിങ്ങളോട് പറയട്ടെ, നാം യേശു ക്രിസ്തു എന്ന സത്യദൈവത്തിൽ വിശ്വസിച്ചത് അല്ലെങ്കിൽ വിശ്വസിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അതിനെ ഇന്നത്തെ കാലഘട്ടം വെച്ചിട്ട് പല നിലയിലാണ് ആൾക്കാർ അതിനെ ചിന്തിക്കുന്നത്. ഒരു കൂട്ടം ആൾക്കാർ യേശുവിലേക്ക് വരുന്നത് അവരുടെ സൗഖ്യത്തിനും വിടുതലിനും വേണ്ടിയാണ്. മറ്റൊരു കൂട്ടം ആൾക്കാർ യേശുവിൻ്റെ അടുക്കൽ വരുന്നത് ഇതാണ് സത്യം, ഇതാണ് യാഥാർത്ഥ്യം എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്. മറ്റൊരു കൂട്ടർ യേശുവിൻ്റെ അടുക്കൽ വരുന്നത് ഇത് സത്യമാണോ, ഇതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടോ, അല്ലെങ്കിൽ ഇതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി, വിമർശിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇതൊന്ന് ഉൾക്കൊള്ളാൻ വേണ്ടിയാണ് ചിലർ വരുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് ലഭിക്കുന്ന ഉപദേശം, കൈക്കൊണ്ടവരോട് പറയുന്ന ഉപദേശം, നിങ്ങൾ യേശുവിനെ കൈക്കൊണ്ട വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും അവനിലായിരിക്കും. ഇൻ ക്രൈസ്റ്റ്, ക്രിസ്തുവിൽ നിങ്ങൾ ആയിരിക്കണം, അവൻ്റെ കൂട്ടായ്മയിൽ നിങ്ങളായിരിക്കണം. എന്താണ് അതിൻ്റെ കാരണമെന്ന് ചോദിച്ചാൽ, വിശുദ്ധ ബൈബിളിൽ 7-ാമത്തെ വാക്യം കൊലൊസ്സ്യർ 2:7 പറയുന്നു, അവനിൽ വേരൂന്നിയും ആത്മീയ വർധന പ്രാപിച്ചും. അപ്പം നിങ്ങൾ ക്രിസ്തുവിൽ നിങ്ങൾ റൂട്ടഡ് ആയിരിക്കണം. നിങ്ങളുടെ റൂട്ട് കർത്താവിലായിരിക്കും. നിങ്ങളുടെ വേര്, വിശ്വാസികളോട് ഞാൻ പറയുന്നു, നിങ്ങളുടെ വേരിറങ്ങിയിരിക്കേണ്ടത് ക്രിസ്തുവിലായിരിക്കണം. സംഘടനയിലേക്കല്ല നിങ്ങൾ റൂട്ടഡ് ആകേണ്ടത്, അല്ലെങ്കിൽ സമുദായത്തിലേക്കല്ല നിങ്ങൾ റൂട്ടഡ് ആകേണ്ടത്, ക്രൈസ്റ്റിലേക്കാണ്, ക്രിസ്തുവിലാണ് നിങ്ങളുടെ വേരിറങ്ങേണ്ടത്. എന്താണ് അതിൻ്റെ കാര്യം എന്ന് ചോദിച്ചാൽ, ഇപ്പം വളരെ നല്ലൊരു പദമുള്ള മണ്ണിൽ, വെള്ള നനവുള്ള മണ്ണിലാണ് ഒരു ചെടി, ഒരു പ്ലാന്റ് നിൽക്കുന്നതെങ്കിൽ അതിൻ്റെ വേര് ആ മണ്ണിനകത്തുള്ള വളവും വെള്ളവും വലിച്ചെടുത്താണ് ജീവിക്കുന്നത്. ഇപ്പം നമ്മൾ കണ്ടിട്ടുണ്ട്, വെള്ളമൊന്നും ഇപ്പം ഇച്ചിരി ഉണക്കിൻ്റെ ചൂടിൻ്റെ സമയമായി. ഇപ്പം നമ്മുടെ ചെടിക്ക് വെള്ളം, ഒരു ചെടിക്ക് വെള്ളം ഒഴിച്ചു, ഒരു ചെടിക്ക് വെള്ളം ഒഴിച്ചില്ലെന്നിരിക്കട്ടെ. വെള്ളം ഒഴിച്ചു കൊടുത്ത ചെടി പെട്ടെന്ന് മണിക്കൂറുകൾക്കകത്തിങ്ങനെ അതിൻ്റെ മടങ്ങിയിരുന്ന ഇലയെല്ലാം നിവർന്ന് പൂവെല്ലാം നിവർന്നത് ഫ്രഷാകുന്ന കാണാം. വെള്ളമൊഴിക്കാത്തത് വാടി നിൽക്കുന്ന കാണാം. എന്താ ഇതിൻ്റെ റീസൺ എന്ന് ചോദിച്ചാൽ, വെള്ളവും വളവും ആണ് ആ ചെടി വലിച്ചെടുക്കുന്നത്. എവിടാണോ വെള്ളമയമുള്ളത് അതിൻ്റെ വേര്, ആ വേരെവിടെ ഉണ്ടോ ആ വേര് അത് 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 വലിച്ചെടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ക്രിസ്തുവിൽ നിങ്ങൾ വേരൂന്നിയാൽ ഞാൻ ഉറപ്പായിട്ടും പറയുന്നു, അവനിലുള്ളതാണ് നിങ്ങളിലേക്ക് വെളിപ്പെട്ട് വരുന്നത്. ഇപ്പം ഒരു പ്ലാന്റിൻ്റെ മൂട്ടിൽ, ഒരു ചെടിയുടെ ചുവട്ടിൽ വളവും വെള്ളവും ഇട്ട് കൊടുത്താൽ അത് തഴച്ച് കയറി വരുന്നത് കാണാം. കാരണം അതിൻ്റെ റൂട്ട് ആ വളവും വെള്ളവും പിടിച്ചെടുത്ത് ശക്തിയാർജിച്ച് വളർന്നു വരും. എന്നാൽ ഒരെണ്ണത്തെ കെയർ ചെയ്യാതെ ശ്രദ്ധിക്കാതെ ഇട്ടിരുന്നാൽ അതിങ്ങനെ മെലിഞ്ഞുണങ്ങി നിൽക്കുന്ന കാണാം. അപ്പോൾ ക്രിസ്തുവിൽ നിങ്ങൾ വേരൂന്നിയാൽ, യേശുവിൽ നിങ്ങൾ ആയിത്തീർന്നാൽ ഉറപ്പായിട്ടും പറയുന്നു, നിങ്ങൾ ആത്മീയ വർധനവ് പ്രാപിക്കും. എന്താ ഞാനിങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ക്രിസ്തുവിലായിട്ടും ആത്മീയമായി ഉണങ്ങി വരണ്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്, ലോകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒന്ന് പ്രാർത്ഥിക്കാൻ പോലും ചിലർക്ക് അറിയത്തില്ല. അവരെ കർത്താവ് കുറ്റപ്പെടുത്തുന്നില്ല. ദൈവത്തിൻ്റെ അഭിഷിക്തനായ ഞാനും അവരെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നു. എന്താണ് അവർക്കൊന്ന് പ്രാർത്ഥിക്കാൻ പോലും അറിഞ്ഞൂടാത്ത, അല്ലെ ബൈബിളിലൊരു വാക്യം പോലും അവർക്ക് അറിയാത്തതിൻ്റെ കാരണം അവർ വേറെ എന്തിലോ റൂട്ടഡാ. ഞാൻ ഉറപ്പായിട്ടും പറയുന്നു, നമ്മൾ എവിടെയാണോ നമ്മുടെ സമയം കൂടുതൽ ചെലവഴിക്കുന്നത് അതാ നമ്മുടെ ഡിപ്പോസിറ്റ്. നമ്മൾ കൂടുതൽ സമയം ഡ്രൈവിങ്ങിന് വേണ്ടി ഉപയോഗിച്ചാൽ നമ്മൾ നല്ലൊരു ഡ്രൈവറാകും. നമ്മൾ കൂടുതൽ സമയം ബാഡ്മിൻ്റൺ കളിച്ചാൽ നല്ലൊരു ബാഡ്മിൻ്റൺ പ്ലെയർ ആകും. കൂടുതൽ സമയം പിയാനോ വായിക്കാൻ പിയാനോയുടെ ഫ്രണ്ടിലിരുന്നാൽ നല്ലൊരു പിയാനിസ്റ്റ് ആകും. നമ്മൾ കൂടുതൽ സമയം ദൈവസന്നിധിയിലിരുന്നാൽ, വചനധ്യാനത്തിലിരുന്നാൽ, പ്രാർത്ഥനയിലിരുന്നാൽ ആ ഒരു ഇമ്പാർട്ടേഷൻ ദൈവത്തിൽ നമ്മളിൽ ഉണ്ടാകും സഹോദരങ്ങളെ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഞാൻ എൻ്റെ മാന്യ പ്രേക്ഷകരോട് സ്നേഹത്തോടെ പറയട്ടെ, നിങ്ങൾ ക്രൈസ്റ്റ് സെൻറ്റേഡ് ആയിരിക്കണം നിങ്ങളുടെ ലൈഫ്. ക്രിസ്തു കേന്ദ്രീകൃതമായ ജീവിതമായിരിക്കണം നിങ്ങളുടേത്. ഞങ്ങളുടെ പാസ്റ്റർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളും, ഞങ്ങളുടെ കെയർ സെൽ ലീഡേഴ്സ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളും, അല്ലെങ്കിൽ ഇൻ്റർസെഷൻ പ്രെയറിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളും എന്നൊക്കെ ചിന്തിച്ച് നിങ്ങൾ വെറുതെ ഇരിക്കാതെ നിശ്ചയമായിട്ടും നിങ്ങളുടെ പ്രെയർ ലൈഫ് നിങ്ങൾ ഡെവലപ്പ് ചെയ്യണം. ദൈവത്തോടു കൂടെ സമയം ചെലവഴിക്കണം. നിങ്ങൾ ഒരു ദിവസം മൊബൈൽ ഫോണിൽ എത്ര മണിക്കൂർ വർത്താനം പറയുന്നു, എത്ര കോൾസ് നിങ്ങൾക്കൊരു ദിവസം വന്നു, പലരോടും നിങ്ങൾ മിണ്ടിയില്ലേ, പലരോടും നിങ്ങളിന്ന് വർത്താനം പറഞ്ഞില്ലേ? പക്ഷേ യേശുവുമായിട്ടൊരു അരമണിക്കൂർ വർത്താനം പറയാൻ, സ്പെൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? സാധിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളതിനെ ഡെവലപ്പ് ചെയ്യണം. ആ മെഡിറ്റേഷൻ ടൈം നിങ്ങൾ ഡെവലപ്പ് ചെയ്യണം. കർത്താവിൻ്റെ സന്നിധിയിലിരിക്കാൻ നിങ്ങൾ സമയത്തെ വേർതിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് സഹോദരങ്ങളെ, ഒരു പ്രത്യേക ഒരു സ്ഥലത്ത് പോയിരുന്ന് പായിട്ട് പ്രാർത്ഥിച്ചാലേ ദൈവം കേൾക്കത്തുള്ളൂ എന്നില്ല. നിങ്ങൾക്ക് വണ്ടി ഓടിക്കുമ്പം പ്രാർത്ഥിക്കാം, കിച്ചണിൽ നിൽക്കുമ്പം പ്രാർത്ഥിക്കാം. ഇപ്പോൾ ഈ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുമ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുകയോ സ്തോത്രം ചെയ്യുകയോ ചെയ്യാം. കുടുംബ പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കാം. പക്ഷേ എങ്ങനെയായാലും നിങ്ങൾ ഒരു ദിവസം ദൈവസന്നിധിയിൽ അതിൻ്റെ ടൈം നിങ്ങൾ സ്പെൻഡ് ചെയ്യണം. ക്രിസ്തുവിൽ നിങ്ങൾ വേരൂന്നണം. കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞ ഒരു ഉദാഹരണമുണ്ട്. രണ്ട് പേർ വീട് പണിതു. ഒരാൾ വീട് പണിതത് മണലിൻ്റെ മുകളിൽ. മണലിൻ്റെ മുകളിൽ വീട് പണിതവൻ്റെ വീട് പണി വേഗം തീർന്നു. പക്ഷേ ആഴെ കുഴിച്ച് അടിസ്ഥാനമിട്ട് വീട് പണിത ആൾ ശരിക്കും പറഞ്ഞാൽ ഒത്തിരി താമസിച്ചു വീട് പണി പൊങ്ങി വരാൻ. മണലിൻ്റെ മീതെ വീട് പണിതവൻ്റെ പണി തീർന്നപ്പോൾ പുള്ളി അടിസ്ഥാനം കെട്ടിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പക്ഷേ വൻമഴ വന്നു, കാറ്റടിച്ചു. മണലിൻ്റെ മുകളിൽ പണിത വീട് അടിസ്ഥാനമില്ലാത്തതായതുകൊണ്ട് നിലം പരിചായി, നിലം പൊത്തി. എന്നാൽ പാറമേൽ പണിതത് അടിസ്ഥാനത്തിൻ്റെ മേൽ പണിതതിനെ വീഴ്ത്താൻ കാറ്റിനോ മഴയ്ക്കോ ഒന്നും കഴിഞ്ഞില്ല. ഞാൻ ഉറപ്പായും പറയുന്നു, വ്യക്തികളിൽ നിങ്ങൾ റൂട്ടഡായാൽ, അല്ലെങ്കിൽ വ്യക്തികളിലാണ് നിങ്ങളുടെ വേരിറങ്ങി നിൽക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ സംഘടനയിലാണ് നിങ്ങളുടെ വേരിറങ്ങി നിൽക്കുന്നതെങ്കിൽ, നിങ്ങൾ നല്ല കാര്യമാണ്. പക്ഷേ ഉറപ്പായിട്ടും ബൈബിൾ അങ്ങനെയല്ല പഠിപ്പിക്കുന്നത്. ബൈബിൾ പറയുന്നത് ക്രിസ്തുവിൽ വേരൂന്നാണ്. ക്രിസ്തുവിൽ വേരൂന്നിയാൽ അവനിലുള്ളത് നിങ്ങളിലേക്ക് കടന്നു വരും. അവൻ്റെ സ്നേഹം, അവൻ്റെ കരുണ, ദയ, കർത്താവിൻ്റെ വിശുദ്ധി, ഇതോരോന്നും നിങ്ങളിലേക്ക് കടന്നു വരുവാനിടയാകും. നിശ്ചയമായിട്ടും ദൈവസന്നിധിയിൽ സമയം ചിലവഴിക്കുന്ന, ക്രിസ്തുവിൽ വേരൂന്നി നിൽക്കുന്ന ഒരു വൃക്ഷമാണ്, ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മറ്റൊന്നാകാൻ ഒക്കത്തില്ല. നിങ്ങൾ ക്രിസ്തുവിലുള്ള സ്വഭാവം മാത്രമേ വെളിപ്പെടുത്തത്തുള്ളൂ. ക്രിസ്തുവിൽ വേരൂന്നി നിന്ന് വളരുന്ന വ്യക്തികളാണ് ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്നത്. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായത്തിൽ കാണുന്നത് പോലെ സ്നേഹം, സന്തോഷം, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിജയം, ഇങ്ങനെയുള്ള ആത്മാവിൻ്റെ ഫലം ക്രിസ്തുവിൽ വേരൂന്നി നിൽക്കുന്ന വ്യക്തികൾ പുറപ്പെടുവിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഈ പ്രോഗ്രാം കാണുന്ന സഹോദരങ്ങളോട് ഞാൻ പറയട്ടെ, ആമീൻ. വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നു, നിങ്ങൾ കർത്താവായ യേശുവിനെ കൈക്കൊണ്ടെങ്കിൽ നിങ്ങൾ അവൻ്റെ കൂട്ടായ്മയിൽ ജീവിക്കണം. കേവലം ഒരു വിടുതൽ, ഒരു സൗഖ്യം, ഒരു രോഗശാന്തി, അല്ലെങ്കിൽ മുട്ടുവേദനയ്ക്കൊരു സൗഖ്യം, ഇതൊക്കെ മാറണം. മുട്ടുവേദന മാറണം, രോഗസൗഖ്യം കിട്ടണം, വിടുതൽ പ്രാപിക്കണം, നിങ്ങളുടെ സാഹചര്യം മാറണം, കടഭാരം മാറണം, ഇതെല്ലാം കർത്താവ് ചെയ്തു തരാൻ വിശ്വസ്തനാണ്. പക്ഷെ സഹോദരങ്ങളെ, ഇതിലേക്ക് മാത്രമാകരുത് നിങ്ങളുടെ ഫോക്കസ്. ഇതിലേക്ക് മാത്രമാകരുത്. ഞാൻ തീർച്ചയായിട്ടും നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ഫോക്കസ് കർത്താവിലായിരിക്കണം, യേശുവിലായിരിക്കണം. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തീകരിക്കുന്നവനുമായ യേശുവിനെ നോക്കണം. ഇപ്പം ഞാൻ നിങ്ങളോട് ദൈവവചനം പ്രസംഗിക്കുന്നു, അല്ലെങ്കിൽ പലരുടെയും ദൈവവചനങ്ങൾ നിങ്ങൾ കേൾക്കുന്നു. നിങ്ങൾ കേൾക്കുന്ന കാര്യങ്ങളൊക്കെ ഈ ബൈബിളിലുണ്ടോ, ഈ പറയുന്നതൊക്കെ ശരിയാണോ എന്നൊന്ന് പരിശോധിക്കണം. ബൈബിൾ വായിക്കാൻ നിങ്ങൾ സമയം കണ്ടെത്തണം. വചനം പഠിക്കാനുള്ള ആഗ്രഹം നിങ്ങളുടെ ഉള്ളത്തിൽ വരണം. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം കുറച്ച് ദിവസം ഫാസ്റ്റിങ്ങിലും പ്രെയറിലുമായിരുന്നു, ലോങ് ഡേയ്സ്.
ശരിക്കും ഞാൻ പറയട്ടെ സഹോദരങ്ങളെ, കുറേ ദിവസങ്ങൾ ആഹാരമൊന്നും കഴിക്കാതെ ദൈവസന്നിധിയിൽ മാറിയിരുന്ന് കഴിഞ്ഞപ്പം ശരിക്കും പറഞ്ഞാൽ ഞാനങ്ങ് റിഫ്രഷായി. എൻ്റെ ലൈഫ് അങ്ങ് റിഫ്രഷായി. ഈ ഓട്ടത്തിൻ്റെയും ഈ തിരക്കിൻ്റെയും ഒക്കെ ഇടയിൽ ദൈവസന്നിധിയിൽ ഇരിക്കാൻ നാം മറന്നു പോകരുത്. സ്റ്റേജിലല്ല നമ്മൾ ബിസിയാകേണ്ടത്, പ്രാർത്ഥനയിലാണ് നമ്മൾ ബിസിയാകേണ്ടത്. ലോകപരമായ കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയല്ല നമ്മൾ ബിസിയാകേണ്ടത്, ദൈവസന്നിധിയിൽ നമ്മൾ ബിസിയാകണം. ഇന്ന് പല ആൾക്കാരും പേരിനും പ്രശസ്തിക്കും വേണ്ടി പല കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നു, അവർ ബിസിയാണ് അതിനകത്ത്. പക്ഷെ അതല്ല നമുക്ക് വേണ്ടത്. ഒരിക്കൽ യേശു കർത്താവ് അത്ഭുതങ്ങൾ ചെയ്തപ്പം വലിയ മിറക്കിളുകൾ നടക്കുന്ന കണ്ടപ്പോൾ യേശുവിനെ അവരെല്ലാം കൂടെ പിടിച്ച് രാജാവാക്കാൻ ഭാവിച്ചു. ബൈബിൾ പറയുന്നു, അവൻ അവിടുന്ന് ഒഴിഞ്ഞു മാറിപ്പോയി ഒരു മലയിൽ ചെന്നിരുന്ന് പ്രാർത്ഥിച്ചു. യേശു കർത്താവ് യേശുവിലൂടെ നടക്കുന്ന അത്ഭുതങ്ങളും വിടുതലും കണ്ടപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് യേശുവിനെ രാജാവാക്കാൻ ശ്രമിച്ചു. കർത്താവ് എന്നാ ചെയ്തു? അവിടുന്ന് അവരുടെ ഇടയ്ക്ക് നിന്ന് ഒഴിഞ്ഞു മാറി ഒരു മലയിൽ ചെന്നിരുന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ ഇന്നത്തെ സാഹചര്യം, ഒരു കാലത്ത് മലയിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പലരും ഇന്ന് രാജാവാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇത് തെറ്റാണ്. കർത്താവിൽ നിന്ന് നമ്മുടെ കണ്ണുകൾ പിൻവലിക്കരുത്. നാം ക്രിസ്തുവിൽ ഫോക്കസ്ഡ് ആയിരിക്കണം. യേശു കർത്താവാണ് നമ്മുടെ role model. Is our master. യേശുവിനെ അനുഗമിക്കുന്ന വ്യക്തിയായി നിങ്ങൾ തീരണം. പത്രോസിനോട് എന്നാ കർത്താവ് പറഞ്ഞ്? പടകും വലയും ഇട്ട് നീ എന്നെ അനുഗമിക്കുക. യേശുവിൻ്റെ പാത പിന്തുടരുന്ന ഒരു വ്യക്തിയായി തീരുവാൻ നിങ്ങൾക്ക് കഴിയണം. എൻ്റെ മാന്യ പ്രേക്ഷകരോട്, എൻ്റെ സഹോദരങ്ങളോട് ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, ഈ വചനം നിങ്ങൾ വളരെ ഗൗരവമായി ഒന്ന് ശ്രദ്ധിക്കണം. എന്തിനു വേണ്ടിയാണ് അവനിൽ വേരൂന്നേണ്ടത്? എന്തിനു വേണ്ടിയാണ് അവൻ്റെ കൂട്ടായ്മയിൽ നടക്കേണ്ടത്? സോ വാക്ക് ഇൻ ഹിം, അവൻ്റെ കൂടെ നടക്കേണ്ടത്, അവനിലായിരിക്കേണ്ടത് എന്തിനു വേണ്ടിയാണ്? 8-ാം വാക്യത്തിൽ ഉത്തരവുണ്ട്. തത്വജ്ഞാനവും വെറും വഞ്ചനയും കൊണ്ട് ആരും നിങ്ങളെ കവർന്ന് കളയാതിരിപ്പാൻ സൂക്ഷിക്കുവീൻ. കണ്ടോ, അത് മനുഷ്യരുടെ സമ്പ്രദായത്തിനൊത്തവണ്ണം, ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾക്കൊത്തവണ്ണമല്ലാതെ ക്രിസ്തുവിനൊത്തവണ്ണമല്ല. ഏതൊരു കാര്യവും നിങ്ങൾ കേൾക്കുമ്പോൾ ചെയ്യുമ്പോൾ അത് ക്രിസ്തുവുമായിട്ട് അതിനെ കമ്പയർ ചെയ്യണം. എൻ്റെ സഹോദരങ്ങളെ, ഒത്തിരി അനുഭവങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യുന്നൊരു കാര്യം, ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യം ശുശ്രൂഷിക്കുമ്പോൾ പറയുമ്പോൾ ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, യേശു ആയിരുന്നെങ്കിൽ ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്തേനെ. ഇപ്പോൾ ഒരു വ്യക്തി ഒരു കാര്യം വന്ന് പറയുമ്പോൾ യേശു കർത്താവ് ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്തേനെ, അല്ലെങ്കിൽ ഇത് കർത്താവിൻ്റെ മുൻപിലാണ് ഈ വിഷയം വന്നിരുന്നെങ്കിൽ യേശു ഇതിനെന്ത് ഉത്തരം പറഞ്ഞേനെ. അപ്പോൾ ആ കർത്താവിൻ്റെ ഹൃദയത്തെ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ, അങ്ങനെയുള്ളവരെ ശരിക്കും ദൈവത്തിൻ്റെ ഹൃദയത്തെ തിരിച്ചറിഞ്ഞ ഒരു വ്യക്തിയെ മാത്രമേ നമുക്ക് ആത്മീയനെന്ന് പറയാൻ കഴിയത്തുള്ളൂ. അവനാണ് ആത്മീയൻ, അല്ലാതെ പുറമേ കാണിക്കുന്ന ബാഹ്യപ്രകടനങ്ങളല്ല. ദൈവത്തിൻ്റെ ഹൃദയത്തെ ആരാഞ്ഞറിഞ്ഞ വ്യക്തി, കർത്താവിൻ്റെ ഇഷ്ടം എന്താ, ദൈവത്തിൻ്റെ ഇഷ്ടം എന്താ, ഞാൻ ഈ ചെയ്യുന്ന കാര്യം എൻ്റെ യേശുവിന് ഇഷ്ടമാണോ, ഞാൻ ഈ പറയുന്ന കാര്യം എൻ്റെ കർത്താവിന് താല്പര്യമുള്ള കാര്യമാണോ? ഞാൻ ഈ പോയി നടത്താൻ പോകുന്ന കാര്യം എൻ്റെ ദൈവം ഇഷ്ടപ്പെടുന്നുണ്ടോ? അതോ എൻ്റെ ഇഷ്ടത്തിൽ നിന്ന്, എൻ്റെ ജഡത്തിൽ നിന്ന് വന്നതാണോ? ഞാൻ ഈ കഴിഞ്ഞ ദിവസം പ്രാർത്ഥനയിലായിരുന്ന സമയത്ത് ഞാനൊരു വാക്ക്, ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാൻ ചിന്തിച്ചതല്ല, പക്ഷേ പ്രാർത്ഥനയിൽ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തപ്പം ഞാൻ ഒരു വാക്ക് കർത്താവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു. കർത്താവേ, യേശുവേ, ഞാൻ നിമിത്തം ഒരു മിനിറ്റത്തേക്ക് പോലും ഒരു മണിക്കൂറത്തേക്ക് പോലും കർത്താവിൻ്റെ തല, യേശുവിൻ്റെ തല പിശാചിൻ്റെ മുമ്പിൽ താഴരുത് എന്ന് പറഞ്ഞാൽ എന്നാ? ദൈവത്തിൻ്റെ സന്നിധിയിൽ എപ്പോഴും വിശുദ്ധന്മാരെ, തൻ്റെ ദാസന്മാരെ കുറ്റപ്പെടുത്തുവാൻ അപവാദിയാകുന്ന പിശാച് ചെല്ലാറുണ്ട്. നമുക്ക് പുരോഹിതനായ യോശുവായെക്കുറിച്ച് സക്രിയ പ്രവചനത്തിൽ നമുക്ക് കാണാം. യോശുവായെ കുറ്റം പറയാനായിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ സാത്താൻ ചെന്ന് നിന്നു. യഹോവ നിന്നെ ഭത്സിക്കുന്നു എന്ന് സാത്താനോട് പറഞ്ഞു. പക്ഷേ യോശുവായുടെ വസ്ത്രത്തിൽ അത് മുഷിഞ്ഞിരുന്നത് കൊണ്ട്, അതിൽ അഴുക്കുള്ളത് കൊണ്ട് സാത്താൻ വിട്ടുപോയില്ല. എന്നാൽ അവൻ്റെ വസ്ത്രം മാറ്റി അവനെ ഉത്സവ വസ്ത്രം ധരിപ്പിക്കുവീൻ എന്ന് ദൈവം പറഞ്ഞപ്പോൾ, അവൻ്റെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തപ്പോൾ, ആ വിശുദ്ധ വസ്ത്രം അവനെ ധരിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഭത്സിക്കാതെ തന്നെ പിശാച് അവനെ വിട്ടുമാറുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതെ, നമ്മളായിട്ട് പിശാചിന് എവിടെങ്കിലും പിടിക്കാൻ എന്തെങ്കിലും ഹാൻഡിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളായിട്ട് തന്നെ അതിനെ ക്യാൻസൽ ചെയ്യണം. സാത്താന് കയറി വരാൻ നമ്മളായിട്ട് ഏതെങ്കിലും വാതിലുകൾ, ഡോറുകൾ തുറന്നിട്ടിട്ടുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ആ ഡോറുകളെ നമ്മൾ തന്നെ വലിച്ചടയ്ക്കണം. അതിനെ അടയ്ക്കാൻ ദൈവം വരത്തില്ല. നമ്മളായിട്ട് തുറന്ന വാതിലുകൾ, ശത്രുവിന് തുറന്ന വാതിലുകൾ നാം തന്നെ വലിച്ചടയ്ക്കണം. എൻ്റെ സഹോദരങ്ങളെ, ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു, കർത്താവേ, എൻ്റെ ഉള്ളത്തിൽ അങ്ങനെ ഒരു പ്രെയർ വന്നു, ഒരു നിമിഷത്തേക്ക് പോലും പിശാചിൻ്റെ മുമ്പിൽ എൻ്റെ കർത്താവിൻ്റെ തല താഴരുത്. എൻ്റെ പ്രവർത്തികൾ നിമിത്തമോ എൻ്റെ വാക്കുകൾ നിമിത്തമോ അങ്ങ് ലജ്ജിതനാകരുത്. അങ്ങയുടെ നാമം ഒരിക്കലും ദുഷിക്കപ്പെടരുത്. സഹോദരങ്ങളെ, ഈ തീരുമാനം നമ്മുടെ ഉള്ളത്തിലുണ്ടാകണം. നമ്മുടെ കർത്താവിൻ്റെ ആ ശിരസ്, അല്ലെങ്കിൽ യേശു കർത്താവ് നമ്മളിൽ അഭിമാനം കൊള്ളണം. ദൈവരാജ്യത്തിന് നമ്മളൊരു അപമാനമാകരുത്, നമ്മളൊരു അനുഗ്രഹമായി തീരണം. അതെ, നമ്മൾ സാക്ഷ്യമുള്ളവരാകണം. ആരും നമ്മുടെ യൗവനത്തെ തുച്ഛീകരിക്കാതെ വാക്കിലും നടപ്പിലും പ്രവൃത്തിയിലും വിശ്വാസത്തിലും വിശ്വാസികൾക്ക് മാതൃകയായിരിക്കണം. ഇന്ന് എത്ര വ്യക്തികളെ നമുക്ക് മാതൃകയാക്കാൻ കഴിയും? ഒരു ചലഞ്ചിങ് ക്വസ്റ്റ്യൻ അല്ലേ? ആരെയാണ് നമ്മൾ ഇന്ന് ഈ ലോകത്തിൽ മാതൃകയാക്കേണ്ടത്? വലിയ ആദർശങ്ങളൊക്കെ പറയുന്ന പല ആൾക്കാരും കുറേ കഴിയുമ്പോൾ ലോകത്തിൻ്റെ മോഹങ്ങളിൽ ഓടുന്ന കാണാം. വലിയ ആദർശങ്ങൾ പറഞ്ഞിരുന്ന പല വ്യക്തികളും പിന്നത്തേതിൽ ആ ദർശനം വിട്ടു പോയത് കാണാം. എന്നാൽ ഞാൻ സ്നേഹത്തോടെ പറയാം, ആമീൻ, ഒരുത്തൻ വീഴുന്നതും ഒരുത്തൻ നിൽക്കുന്നതും നമ്മുടെ പദ്ധതിയിലല്ല, ദൈവത്തിൻ്റെ പദ്ധതിയില്ല. ആരെയും വിധിക്കാൻ നമ്മൾ യോഗ്യരല്ല. പക്ഷെ ഞാൻ പറയുന്നു, നിങ്ങൾക്ക് നോക്കാൻ കൊള്ളാവുന്ന, അനുഗമിക്കുവാൻ കൊള്ളാവുന്ന ഒരുവനുണ്ട്. അവനാ കർത്താവായ യേശു ക്രിസ്തു.
മാന്യ സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ സമയത്ത് നിങ്ങളും എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുക. ആ ദൈവമായിട്ടുള്ള ഇൻറ്റിമസി, യേശുവുമായിട്ടുള്ള ബന്ധം, അവനോടുള്ള സ്നേഹം നിങ്ങളിൽ വർദ്ധിച്ചു വരട്ടെ. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എന്നെ കാണുന്ന എല്ലാ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിൻ്റെ അദൃശ്യമായ അത്ഭുതത്തിൻ്റെ കരം നിൻ്റെ മക്കളെ അവിടുന്ന് സ്പർശിക്കേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവേ, നിൻ്റെ കരത്താലുള്ള സൗഖ്യം അവരിപ്പോൾ പ്രാപിക്കട്ടെ. അങ്ങയോടുള്ള സ്നേഹം, അങ്ങയോടുള്ള ബന്ധം അവരിൽ വർദ്ധിക്കട്ടെ. കർത്താവ്, ഇവർ നിമിത്തം ഒരു സെക്കൻഡത്തേക്ക് പോലും അല്ലെങ്കിൽ ഒരു മിനിറ്റത്തേക്ക് പോലും കർത്താവിൻ്റെ തല പിശാചിന് മുമ്പിൽ താഴാതെ, യേശു കർത്താവ് എങ്ങും അങ്ങയുടെ നാമം ദുഷിക്കപ്പെടാതെ ഇവർ നിമിത്തം അങ്ങയുടെ നാമം മഹത്വപ്പെടേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കൃപയിൽ നിൽക്കുവാൻ ഇവരെ സഹായിച്ചാട്ടെ. പിശാചിന് കയറി വരുവാൻ ഇവരായി ഏതെങ്കിലും വാതിലുകൾ തുറന്നിട്ടുണ്ടെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ സാത്താന് പ്രവേശിക്കുവാൻ ഇവരുടെ സ്വഭാവം കൊണ്ട്, വാക്കുകൾ കൊണ്ട്, പ്രവൃത്തി കൊണ്ട്, കമ്മ്യൂണിക്കേഷനുകൾ കൊണ്ട് ഏതെങ്കിലും ഡോറുകൾ ഓപ്പൺ ആണെങ്കിൽ അതിനെ വലിച്ചടച്ച് സ്തോത്രം, കർത്താവിൻ്റെ കൃപയിൽ നിൽക്കുവാൻ, വചനത്തിൽ നിൽക്കുവാൻ, സാക്ഷ്യത്തിൽ നിൽക്കുവാൻ നീ നിന്റെ ജനത്തിന് കൃപ ചെയ്യണമേ. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിന് നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവമായ കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ. കർത്താവിൻ്റെ കൃപയിൽ നിങ്ങൾ വർദ്ധിച്ചു വരിക. അടുത്ത ദിവസം കാണുന്നവരെയും അത്യുന്നതൻ്റെ ചിറകിൻ്റെ മറവിൽ കർത്താവ് നിങ്ങളെ സൂക്ഷിക്കട്ടെ. I bless you in Jesus almighty name. Amen.